ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന വയോധിക സുമനസ്സുകളുടെ കനിവ് തേടുന്നു. പാനുണ്ട സോഷ്യൽ എഡ്യൂക്കേഷൻ ലൈബ്രറിക്ക് സമീപം പുന്നയുള്ള കണ്ടിപ്പറമ്പിൽ ചോയൻ പത്മിനിയാണ് ത്രോംബോസൈറ്റോപീനിയ എന്ന ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഇതിനോടകം പത്മിനിയുടെ ചികിത്സയ്ക്കായി പ്രദേശത്തെ സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം ആരംഭിച്ചു കഴിഞ്ഞു. കൂലിവേല ചെയ്ത് ജീവിതം പുലർത്തിയിരുന്ന പത്മിനി ശാരീരിക അവശതകൾ വർദ്ധിച്ചതു മുതൽ 10 കൊല്ലമായി ജോലിക്ക് പോകാറില്ല. ഇതേ സന്ദർഭത്തിലാണ് മാരകരോഗം കൂടി പത്മിനിയെ പിടികൂടിയത്. ഒരു കൊല്ലമായി ത്രോംബോസൈറ്റോപീനിയ മാരകരോഗം ബാധിച്ച് ചികിത്സയിലാണ് പത്മിനി. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്നുള്ള ഏക വരുമാനം കൊണ്ട് ജീവിതം പുലർത്തുന്ന അവിവാഹിതയായ പത്മിനിക്ക് നിലവിൽ ചികിത്സ നടത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്. ബന്ധുക്കളുണ്ടെങ്കിലും ആരോരും നോക്കാനില്ലാതെ ഏകയായാണ് താൻ വീട്ടിൽ ജീവിക്കുന്നതെന്നും വിശ്വാസവഞ്ചന നടത്തി തനിക്ക് ആകെയുണ്ടായിരുന്ന വീടും സ്ഥലവും ഉത്തരവാദപ്പെട്ടവർ കൈക്കലാക്കിയതായും പത്മിനി പറഞ്ഞു. നിലവിൽ ചികിത്സ നടത്താനുള്ള തുക പോലും തന്റെ കയ്യിലില്ലെന്നും പത്മിനി പറയുന്നു.
സ്ഥലവും ഞാൻ എന്റെ ഏട്ടന്റെ മോനാന്ന് ഞങ്ങളെന്റെ മോനാന്ന് കൈക്കലാക്കി കളഞ്ഞ് എന്നെ വഞ്ചിച്ചിട്ട് കൈക്കലാക്കിയതാ എന്നോട് പറഞ്ഞ് ഒസ്യത്തെഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് കുറേ ദിവസം ഞാനൊന്നും അറിഞ്ഞില്ല. എന്നിട്ട് വയ്യ എന്നെ പോന്തോറും ശല്യപ്പെടുത്തിയിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഒസ്യത്താക്കുന്നുണ്ട് എന്റെ പേര് വെച്ചിട്ട് എന്റെ പേര് വെക്കാവൂന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ട് നോക്കുമ്പോൾ ഓൻ എന്ത് പണിയെടുത്തു, ഓന്റെ സ്വന്തം പേരിൽ പൈസ വിറ്റാധാരം 5 ലക്ഷം എനിക്ക് തന്നിനെന്ന് പറഞ്ഞിട്ട് ആ വിറ്റാധാരാക്കി കളഞ്ഞു. അതുകൊണ്ട് ഞാൻ എനിക്ക് 10 പൈസ തന്നിട്ടില്ല. ഇന്നലെ അന്ന് എന്നെ കൂട്ടിയിട്ട് പോയിട്ട് ദാഹിക്കുന്നതിനൊരു വെള്ളം വരെ വാങ്ങി തന്നില്ല. എന്നിട്ട് ഞാനിത് കേൾക്കുന്ന 5 ലക്ഷം എനിക്ക് തന്നിനെന്ന് പറഞ്ഞിട്ട് എന്നെ നോക്കൂന്ന് പറഞ്ഞ് എന്നെ നോക്കൂന്ന് പറഞ്ഞ് മരണം വരെ നിങ്ങൾക്ക് എന്ത് രോഗം വന്നാലും നോക്കൂന്ന് പറഞ്ഞ് എല്ലാവരെയും ഞാൻ കൂട്ടിയിട്ട് നിങ്ങളെ കൂട്ടിയിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്കാടുന്നൊരു തലയേറ്റൽ വന്ന്, തലയേറ്റൽ വന്നിട്ട് ഞാനപ്പാട് ഇവിടെ വന്നിട്ട് കിടന്ന്. പിന്നെ ഇക്കൂട്ടർ കോളോ ഓനോ ഒന്നും വന്ന് നോക്കിയിട്ടില്ല. പിന്നെ ഇത് ഇക്കൂട്ടർക്കറിയാം, ഇത് എനിക്ക് ഈ രോഗം വന്നിനെന്ന് നാട്ടുകാരെല്ലാം പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പാട് തുള്ളിച്ചതന്നെ, വേറെ ഒന്നുമല്ല. അപ്പാട് തുള്ളിച്ചതുകൊണ്ട് ഞാനിങ്ങനെ ജീവിതത്തിലായി, എനിക്ക് ജീവിക്കാൻ വഴിയില്ല. വേറെ നാട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ട് നാട്ടുകാർ പിരിവെടുത്തിട്ട് എന്നെ ജീവിക്കുന്ന. ഓൻ തരണ്ടല്ലേ, ഞാൻ ഈ പറമ്പുണ്ടായാൽ ഞാൻ നാട്ടുകാരെ ഇങ്ങനെ ബുദ്ധിമുട്ടാക്കിക്കണ്ടേനു. എനിക്ക് എൻ്റെ പറമ്പ് വിറ്റിട്ട് എന്നെ നോക്കിക്കൂടെ? ഇപ്പം രണ്ട് പറമ്പുണ്ടായാലും വിറ്റിട്ട് രോഗം മാറാതെ രോഗമാണ് എനിക്ക്. പിന്നെ ഈ വീട്, വീട്ടു സാധനവും കരടും സ്ഥലവും എല്ലാം എൻ്റെ പേരിലാക്കി കളഞ്ഞ് എനിക്കൊന്നും വെച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ തന്നല്ലേ, ഓൻ്റെ അച്ഛൻ കൊടുത്തതാ ഓൻ നിൽക്കുന്നു. ഓനിങ്ങനെ ഈ വിധത്തിൽ എന്നെ ആക്കി കളഞ്ഞ്. പരാതി കൊടുത്തിനേനും കളക്ടർക്ക് കൊടുത്തിട്ട് കളക്ടർ പറഞ്ഞ് പിന്നെ എനിക്കാവൂലമ്മ, നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തില്ലേ, അതുകൊണ്ട് ഇത് ശരിയാവില്ല എനിക്ക് എന്ന് പറഞ്ഞ്. ഞാനറിയില്ല, എന്നെ വായിപ്പിച്ചിട്ട് കേൾപ്പിച്ചിട്ടില്ല ശരിക്കും. ഇവനെല്ലാവർക്കും കൈമടക്കം കൊടുത്തിന്. കൈമടക്കം കൊടുത്ത് എനിക്കാടുന്ന് ഉരുസലാക്കിയ കണ്ടിട്ട് എനിക്ക് തോന്നിയതാണ്. എന്നോട് വന്നിട്ട് പറഞ്ഞ് നിങ്ങളെ നോക്കാൻ എനിക്ക് കഴിയില്ല, നിങ്ങളെ രേഖ നിങ്ങളങ്ങ് മായ്ക്കോന്ന് പറഞ്ഞ്. എന്നിട്ട് അങ്ങനെ മായ്ക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ രേഖ ചോദിക്കുമ്പോൾ എന്നോട് പറയുന്നു, എൻ്റെ രേഖ ഇങ്ങ് തന്നേന്ന് പറഞ്ഞേരം പറഞ്ഞ് അങ്ങനെ തരാൻ പറ്റൂല, ഒരാളെയും കൂട്ടിയിട്ട് വന്നിട്ടേ തരാൻ പറ്റൂ. ഓന് ഇന്ന് വരെ ഒരാളെ കിട്ടിയിട്ടില്ല. എന്നിട്ട് വയ്യ, എനിക്ക് കിട്ടൂല എന്ന് തോന്നിയത് ഞാൻ വിചാരിച്ച് കളക്ടർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കളക്ടർക്ക് കൊടുത്തുക. എന്നിട്ട് കളക്ടർ പറഞ്ഞ് കോടതിയിലേക്ക് ഒരു കടലാസ് കളക്ടർ അയച്ച്. എന്നിട്ട് ആടുന്ന് നമ്മളെ വിളിപ്പിച്ചിട്ട് നമ്മൾ പോയി. എന്നിട്ട് പോയേരം പറഞ്ഞ് പിന്നെ കേസിനായിനില്ല, കേസാകുമ്പോൾ നമ്മൾ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ്.
ചികിത്സാ ചെലവിന് പണമില്ലാതെ ചികിത്സ നിർത്തിവെച്ച സാഹചര്യത്തിലാണ് ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കുന്നതിനായി പ്രദേശത്തെ സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് രാജീവൻ കൺവീനറും എം പവിത്രൻ ചെയർമാനും പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ, വാർഡംഗം എ പി മോഹനൻ, രാജീവൻ എന്നിവർ രക്ഷാധികാരികളായും ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ നാട്ടുകാരുടെയും മറ്റുള്ളവരുടെയും നല്ല സഹകരണം തന്നെയാണ് ചികിത്സാ കമ്മിറ്റിക്ക് ലഭിക്കുന്നതെന്ന് വാർഡംഗം എ പി മോഹനൻ പറഞ്ഞു.
രോഗമെന്ന് പറയുന്നത് ത്രോംബോസൈറ്റോപീനിയ എന്ന ഒരു അസുഖമാണ്. ഒരു ഏതാണ്ട് ക്യാൻസറിന് സമാനമായിട്ടുള്ള രോഗമാണ്. രക്തത്തിൽ കൗണ്ട് കുറയുന്ന രക്താർബുദവുമായി അതിന് സമാനമായിട്ടുള്ള രോഗമാണ്. വലിയ ബാധ്യതയുള്ള ചികിത്സയാണ്, വലിയ ചിലവ് വരുന്ന ചികിത്സയാണ് നടത്തേണ്ടത്. അതിന് അവർക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ചികിത്സ ആ സമയത്ത് നിർത്തിവെച്ചു. അതറിഞ്ഞതിന് ശേഷമാണ് നാട്ടുകാർ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും സഹായ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. മലബാർ ക്യാൻസർ സെൻ്ററിൽ ചികിത്സയിലാണ്. അവർ വീട്ടിൽ തനിച്ച് താമസിക്കുന്നവരാണ്. അത്ര മറ്റാരും ആ കുടുംബത്തിലില്ല. പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ആകെയുള്ള വരുമാനം വാർദ്ധക്യകാല പെൻഷൻ മാത്രമാണ്. അപ്പോൾ സാമ്പത്തികമായ പ്രയാസം കൊണ്ട് ചികിത്സ തൽക്കാലം നിർത്തിവെച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നാട്ടുകാർ അവരെ ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ഗ്രൂപ്പുകളായിട്ടാണ് നമ്മൾ വീടുകളിൽ കയറുന്നത്. വീടുകളിൽ നിന്നെല്ലാം നല്ല റെസ്പോണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പ്രായം ചെന്ന ആളെ പിന്നെ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഈ ഞായറാഴ്ച 5 ക്യാമ്പുകൾ വെച്ചിട്ട് കളക്ഷൻ എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാട്ടിലെ പരിസരങ്ങളിലുള്ള ഇപ്പോൾ സ്ക്വാഡ് വർക്ക് ഏകദേശം 90% വീടുകളിൽ ആദ്യം നോട്ടീസ് എത്തിച്ചു കൊടുക്കുകയും അതിനുശേഷം ഞായറാഴ്ച കളക്ഷൻ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മൾ 5 മണി മുതൽ 8 മണി വരെ കളക്ട് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളെടുക്കുന്ന നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിൽ കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ ആറാം മൈൽ ശാഖയിൽ കൺവീനറുടെയും ചെയർമാന്റെയും പേരിൽ ഒരു ജോയിന്റ് അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ചികിത്സാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച പ്രദേശത്തെ നാല് കേന്ദ്രങ്ങളിൽ നിന്നും പണം സ്വീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് കതിരൂർ ബ്രാഞ്ചിലെ അക്കൗണ്ട് നമ്പർ 0276010000030326, IFSC code IOB0000276. Kottayam service സഹകരണ ബാങ്ക് ആറാം മൈൽ ബ്രാഞ്ചിന്റെ അക്കൗണ്ട് നമ്പർ KTSB0003101003645, IFSC ICIC0000104 നമ്പറിൽ സഹായങ്ങൾ നൽകാവുന്നതാണെന്നും കമ്മിറ്റി അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.